എല്ലാവർക്കും നമസ്കാരം. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അടിയന്തരം അല്ലെങ്കിൽ പുള്ളിയുടെ ഫ്യൂണറൽ ഇന്ന് കഴിഞ്ഞു. ലോക നേതാക്കളൊക്കെ പോയിരുന്നു, ട്രംപ് പോയിരുന്നു, ഹെലൻ സെലൻസ്കിനെ കണ്ട് അവിടെ വെച്ച് സംസാരിച്ചെന്ന് പറയുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്യൂണറലായിരുന്നു. ഇനി അടുത്ത പോപ്പിന് വേണ്ടി, തെരഞ്ഞെടുപ്പിന് വേണ്ടി ലോകമെമ്പാടും എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ ആ വാർത്തയൊന്നും ഇപ്പോൾ കാര്യമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വരുന്നില്ല. കാരണം നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ പുറകിലാണ് എല്ലാവരും. ഇന്ന് നമ്മൾ കനേഡിയൻ എലക്ഷനെ കുറിച്ചുള്ളൊരു അവലോകനമാണ്. ഇന്ന് ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച. നാളെ ഏപ്രിൽ ഇരുപത്തെട്ട് തിങ്കളാഴ്ച രാവിലെ ഒമ്പതര മണിക്ക് തുടങ്ങി വൈകിട്ട് ഒമ്പതര മണിക്ക് പോളിംഗ് അവസാനിക്കും. ഓക്കെ, അപ്പോൾ നാളെ ഒമ്പതര മണിക്ക് പോളിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്തര പതിനൊന്നോടുകൂടെ ആരാണ് ഇനി കാനഡയുടെ പ്രധാനമന്ത്രി എന്നുള്ള റിസൾട്ട് വരും. ഇവിടെ മലയാളി സംബന്ധിച്ചിടത്തോളം മൂന്ന് തരം മലയാളികളാണ് നമുക്കുള്ളത്. ഒന്ന്, കാനഡയിലേക്ക് വരാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഇനി വരണോ വേണ്ടയോ എന്ന് കാത്തു നിൽക്കുന്ന ഒരു കൂട്ടം സ്റ്റുഡൻസ് അല്ലെങ്കിൽ ജോലി അന്വേഷിച്ച് വരാനിരിക്കുന്നവർ. രണ്ട്, ഇവിടെ ഓൾറെഡി വന്നു എന്നാൽ എന്താ പറയുക, ചെകുത്താനും കടലിനും ഇടയിൽ വിട്ട് കിടക്കുന്ന സ്റ്റുഡൻസ് പി ആറിൽ വന്നിട്ടുള്ളവർ. അപ്പോൾ അവരുടെ വർക്ക് പെർമിറ്റ് കിട്ടോ, ഇനി പി ആർ കിട്ടോ, ഇങ്ങനെ ആശങ്കയിൽ നിൽക്കുന്ന ലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ, അതിനിടയിൽ നമ്മുടെ മലയാളികൾ. അടുത്തൊരു വിഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്നു സിറ്റിസണായി വീട് മേടിച്ചു, ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലെ വലിയ കടഭാരം തലയിൽ വെച്ചിരിക്കുകയാണ്. നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കുടിലുകൊട്ടാരം പോലെയുള്ള വലിയ കോടികളുടെ അല്ലെങ്കിൽ വീട് മേടിച്ച് വെച്ചിരിക്കുകയാണ്. കൊച്ചു കുടുംബങ്ങൾ അല്ലെങ്കിൽ ആ കുടുംബം ആരംഭിച്ചിട്ടുള്ള രണ്ട് ചെറിയ കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ ഉണ്ടായിരിക്കും. ഇനി മുന്നോട്ടുള്ള പോക്ക് ഈ രാജ്യത്ത് എന്തായി തീരും? വന്നത് തെറ്റായി പോയോ, തിരിച്ചു പോണോ, മേടിച്ച വീട് കൊടുക്കണോ, മക്കളുടെ വിദ്യാഭ്യാസം, ഇങ്ങനെ ആശങ്കയിലായിരിക്കുന്ന ഒരു കൂട്ടർ. അപ്പൊ അങ്ങനെ മൂന്ന് തരത്തിലുള്ള കനേഡിയൻ മലയാളികളാണ്. രണ്ട് കനേഡിയൻ മലയാളികളും ഒന്ന് കാനഡയിലേക്ക് വരാനിരിക്കുന്ന ഒരു കൂട്ടം മലയാളികൾ. അപ്പൊ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള മലയാളികളുടെ ആശങ്കകളാണ് ഏപ്രിൽ ഇരുപത്തെട്ടിന് ശേഷമുള്ള ചില മാസങ്ങളിൽ അല്ലെങ്കിൽ വർഷങ്ങളിൽ എന്ത് സംഭവിക്കുമെന്നുള്ള കാത്തിരിക്കുന്നവരും ഉണ്ട്. അപ്പൊ നമ്മൾ പണ്ട് പഴഞ്ചൊല്ല് പറയില്ലേ, ഉണ്ടവന് പായ കിട്ടാതെ ഉണ്ണാത്തവന് ഇല കിട്ടാതെ എന്ന് പറഞ്ഞ പോലെയാണ്. ഉണ്ടവരാരാണ്? ഇവിടെ വന്നെല്ലാം സെറ്റിലായവർ. അവർക്കിനി എങ്ങനെയും സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങണം. അപ്പൊ ഇവിടുത്തെ ശാന്തിയും സമാധാനവും എക്കണോമി, സേഫ്റ്റി, സെക്യൂരിറ്റി, ഇതൊക്കെയാണ് അവന്റെ ആശങ്ക. കാരണം സമാധാനമായിട്ട് കിടന്നുറങ്ങണമെങ്കിൽ ഇതൊക്കെ വേണമല്ലോ. അപ്പൊ ആര് ഭരിക്കുന്നു അവരുടെ ഇതനുസരിച്ചിരിക്കും സമാധാനം സന്തോഷമെല്ലാം. അടുത്തതായിട്ട് ഇല നോക്കിയിരിക്കുന്നവരുണ്ട്. ചോറുണ്ണാൻ വയറ് നിറയ്ക്കണമല്ലോ, കടമൊക്കെ മേടിച്ച് വന്നിട്ട് വിശന്ന് നടക്കുന്ന കുറെ പേരുണ്ട്. രാത്രി പകലും ജോലി ചെയ്യുന്നു, പി ആർ അല്ലെങ്കിൽ വർക്ക് പെർമിറ്റ് ശരിയായിട്ടില്ല, എന്ന് വരും, എങ്ങനെ വരും, ഇനി തിരിച്ചു വിടുമോ എന്ന് ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. ഇനി മൂന്നാമത്തെ കൂട്ടർ നാട്ടിൽ നിന്ന് ഇനി വരണോ വേണ്ടയോ എന്നുള്ളവരാണ്. അത് മിക്കവാറും പിള്ളേരുടെ വരവൊക്കെ നിന്നു. അപ്പൊ അതിനി വളരെ ചുരുങ്ങിയ ശതമാനം മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ഇവിടുത്തെ ന്യൂസ് അനുസരിച്ച് ഇവിടെ വന്ന വല്ല ജോലി കിട്ടുമോ, സമ്പാദിക്കാൻ പറ്റുമോ, സുരക്ഷയുണ്ടോ എന്നൊക്കെ നോക്കിയിട്ടാണ് ഇനി അവരുടെ വരവ്. എന്തായാലും തിങ്കളാഴ്ച വൈകിട്ട് നമുക്ക് കാത്തിരിക്കാം, ആര് വരും, എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പിന്നെ നമ്മുടെ ഇലക്ഷൻ്റെ ഒരു ഇപ്പോഴത്തെ ഇന്നത്തെ ഒരു അവലോകനം, ഞായറാഴ്ചത്തെ അവലോകനം എങ്ങനെയാണെങ്കിൽ സെവൻ പോയിന്റ് ത്രീ മില്യൺ ആൾക്കാർ ഓൾറെഡി അഡ്വാൻസ് പോളിൽ വോട്ട് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് അഞ്ച് പോയിന്റ് എയ്റ്റ് മില്യൺ ആയിരുന്നു. അപ്പൊ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനം വർധനവ് ഉണ്ടായിട്ടുണ്ട് ഈ അഡ്വാൻസ് പോളിംഗിൽ. അപ്പോൾ അത് കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ കൂടുതൽ ഇലക്ഷനിൽ താല്പര്യം കാണിച്ചു തുടങ്ങി, അല്ലെങ്കിൽ വോട്ടിങ്ങിൽ താല്പര്യം കാണിച്ചു തുടങ്ങി എന്നുള്ളതാണ്. അത് നല്ലൊരു സൈനാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് കാനഡയിലെ മൊത്തം പോപ്പുലേഷൻ മുപ്പത്തെട്ട് മില്യൺ ആയിരുന്നു. മുപ്പത്തെട്ട് മില്യൺ എന്ന് പറയുമ്പോൾ അറിയാലോ, അതായത് മൂന്ന് കോടി എൺപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി എട്ട് ജനങ്ങൾ, മൂന്ന് കോടി നമ്മുടെ കേരളത്തിന്റെ ഏകദേശം. അതിൽ വോട്ടേഴ്സ് ഉണ്ടായിരുന്ന എത്രയെന്നറിയോ? ഇരുപത്തിയേഴ് മില്യൺ എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് രണ്ട് കോടി എഴു എഴുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് അതിൽ വോട്ട് അവകാശമുള്ളവരുണ്ടായിരുന്നത്. അതിൽ എത്ര പേര് വോട്ട് ചെയ്തെന്നറിയോ? പതിനേഴ് മില്യൺ. അതായത് ഒരു കോടി എഴുപത് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പേരാണ് ആകെ വോട്ട് രേഖപ്പെടുത്തിയത്. അപ്പൊ ഏകദേശം ഒരു പത്ത് മില്യൺ ജനങ്ങള് വോട്ട് ചെയ്തിട്ടില്ലേ? ഇരുപത്തിയേഴ് മില്യൺ ജനങ്ങൾക്ക് വോട്ടവകാശമുള്ളതില് പത്ത് മില്യൺ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അത് പറയുന്നത് ടോട്ടൽ പോപ്പുലേഷൻ നാൽപ്പത്തിനാല് പോയിന്റ് അഞ്ച് ശതമാനമാണ്. അമ്പത് ശതമാനം പോലും ഇല്ല കേട്ടാ ഈ വോട്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പൊ ഇതാണ് കാനഡയുടെ ഒരു മൊത്തമായിട്ടുള്ള ഒരു ഇത്. ഇനിയിപ്പൊ അടുത്തത് നോക്കുകയാണെങ്കിൽ കാനഡയിൽ നമുക്കുള്ളത് മുന്നൂറ്റി മുപ്പത്തിനാല് എം പി അല്ലെങ്കിൽ സീറ്റാണുള്ളത്. നാട്ടിലെത്ര അഞ്ഞൂറ്റമ്പതോ അഞ്ഞൂറ്ററുപതോ മറ്റാണോ അല്ലേ? അപ്പം മൊത്തം മുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റ് ഉണ്ട്. അല്ലെ ഏതെങ്കിലും ഒരു ഒരു പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭരിക്കണമെങ്കിൽ എത്ര കിട്ടണം? നൂറ്റി അറുപത്തെട്ട് കിട്ടണം. അപ്പോൾ ഒരു എം പി അല്ലെങ്കിൽ ഒരു ആളുടെ ഭൂരിപക്ഷത്തിൽ ഒരു മിനിമം ഭരിക്കാൻ പറ്റും. കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഇലക്ഷനിലെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ മേജറായിട്ടുള്ള രണ്ട് പാർട്ടികളാണുള്ളത്. ഒന്ന് ലിബറൽസ്, അതിന്റെ താൽക്കാലിക മന്ത്രിയാണ് പ്രധാനമന്ത്രിയാണ് മാർക്ക് കാർണി എന്ന് പറയുന്ന സാമ്പത്തിക വിദഗ്ധൻ എന്ന് പറയുന്ന കാനഡ ബാങ്കിന്റെ ഗവർണറായിരുന്ന, ബ്രിട്ടീഷ് ബാങ്കിന്റെ ഗവർണറായിരുന്ന മാർക്ക് ജോസഫ് കാർണി. അവർക്കിപ്പോ നൂറ്റി അമ്പത്തിരണ്ട് എം പിമാരാണുള്ളത്. അടുത്തത് പ്രബലമായ പാർട്ടിയാണ് കൺസർവേറ്റീവ്. സ്റ്റീഫൻ ഹാർപ്പനൊക്കെ ഹാർപ്പറിന് ശേഷം പിന്നെ അവർക്ക് അധികാരത്തിൽ വരാൻ പറ്റിയിട്ടില്ല കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട്. അതിനെ പ്രസിദ്ധി പ്രതിനിധീകരിക്കുന്നത് പിയർ പൊളിവേര എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയക്കാരനും ചെറുപ്പക്കാരനുമാണ്. പുള്ളിയുടെ പാർട്ടിക്ക് ഇപ്പോൾ നിലവിൽ നൂറ്റി ഇരുപത് എം പിമാരാണുള്ളത്. പിന്നത്തെ പ്രബലമായ ഒരു പാർട്ടി ബ്ലോക്ക് ക്യുബെക്കോയ്സ്, ബ്ലോക്ക് ക്യുബെക്കോയ്സ് മറ്റാണ്. അതായത് ക്യുബക്കിൽ ഒരു പ്രബലമായ ഒരു പാർട്ടിയാണ്. അപ്പൊ ക്യുബക്കിൽ നിന്ന് ഉള്ള ആ പാർട്ടിക്ക് മുപ്പത്തിമൂന്ന് എം പിമാരുണ്ട്. പിന്നെ നമ്മുടെ സർദാർജി അറിയാലോ, ജഗ്മീത് സിംഗ്, അവന്റെ പാർട്ടിക്ക് എൻ ഡി പിക്ക് ഇരുപത്തിനാല് എം പിമാരുണ്ട്. പിന്നെ ഇൻഡിപെൻഡന്റ് മൂന്ന് പേരും ഗ്രീൻ പാർട്ടി രണ്ടുപേരും. ഇതിൽ ഒന്നോ രണ്ടോ സീറ്റിന് വേണ്ടി അല്ലെങ്കിൽ ഒരു നാലഞ്ച് സീറ്റിന് വേണ്ടിയിട്ടാണ് ഏതെങ്കിലും പാർട്ടി നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല ഒന്നാമതൊരു കുതിരക്കച്ചവടം ഇവിടെ നടക്കും. എങ്ങനെ? ഈ ഇൻഡിപെൻഡന്റ് മൂന്ന് പേരെയും ഗ്രീൻ പാർട്ടി രണ്ടുപേരെയും ശരിക്ക് പൊക്കി കഴിഞ്ഞാൽ ആ പാർട്ടിക്ക് ഭരിക്കാം. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ നമുക്ക് എന്തായാലും തിങ്കളാഴ്ച വൈകിട്ട് വരെ കാത്തിരിക്കാം, ആര് ജയിക്കും, എന്തായി തീരും കാനഡയുടെ ഭാവി എന്നുള്ളത്. പ്രധാന രണ്ട് ഇഷ്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നിലവിലുള്ളത് ട്രംപിന്റെ ഭീഷണി, ടാരിഫ് രണ്ട് അമ്പത്തൊന്നാമത്തെ സ്റ്റേറ്റ് ആയിട്ട് എടുക്കുമെന്നുള്ള ആ ഒരു കളിയാക്കൽ അല്ലെങ്കിൽ അതിന്റെ പുറകിലുള്ള ഒരു ഇത്. മാർക്ക് കാർണി പറഞ്ഞാൽ അതൊരിക്കലും സംഭവിക്കില്ല. മാർക്ക് കാർണി ചോദിക്കുന്ന പിയർ പോളി പിയർ പോളിവേറയ്ക്ക് ട്രംപിന്റെ മുന്നിൽ പോയി ഇരിക്കാനുള്ള യോഗ്യത ഉണ്ടോ, അതിനുള്ള ധൈര്യം ഉണ്ടോ എന്ന് ചോദിക്കുന്നത്. കാരണം എന്നുണ്ടെങ്കിൽ Trump already Mark Carney endorse ചെയ്തു, വിളിച്ചു, സംസാരിച്ചു. അപ്പോൾ ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ ട്രംപിനോട് എതിർത്ത് നിൽക്കുമെന്നാണ് പിയർ പോൾ സോറി മാർക്ക് കാർണി പറയുന്നത്. പിയർ പോളിയനും പുള്ളി അത്ര കാര്യമായിട്ട് ഇത് ചെയ്തിട്ടില്ല. അപ്പൊ ഇതൊക്കെയാണ് ആശങ്കകൾ. ഇപ്പൊ നാളത്തെ എലക്ഷൻ വോട്ട് അനുസരിച്ചിരിക്കും ഇത് എങ്ങോട്ട് മാറി മറിയും എന്നുള്ളത്. ടഫ് കോമ്പറ്റീഷനാണ്, നെക്ക് ടു നെക്ക്. എന്തായാലും മലയാളികളുടെ അവസ്ഥ, ആര് ജയിച്ചാലും എക്കണോമി വളരെ മോശമാണ്. അവരെടുക്കുന്ന പോളിസികളും തീരുമാനങ്ങളും പോലെ ഇരിക്കും. നമുക്ക് കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. Good night.